ബുബി കേട്ടിട്ടുണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ദുബായിലുള്ള എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രിങ്ക്സിൽ ഏറ്റവും ആദ്യം പറയണതായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊച്ചുങ്ങളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കും ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെടും. അതിലേറ്റവും ടേസ്റ്റുള്ള താര താരോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലേവറാണ് ചീസോട് കൂടിയിട്ടുള്ളത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ബാക്കി എല്ലാം നല്ലതൊക്കെ തന്നെയാണ്. എനിക്ക് ഇത്തിരി ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ ഓർഡർ ചെയ്യണമെങ്കിൽ അത് മാത്രമേ ഓർഡർ ചെയ്യണേ. അങ്ങനെ ഞങ്ങളത് എല്ലാവരും കൂടി പിള്ളേരെല്ലാവരെയും കൂടി ദുബായ് ഫാമിലി പിള്ളേരെല്ലാവരും കൂടി ഒരു ട്രീറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോകണതാണ്. അതിനുള്ള കാരണം ഞാൻ പിന്നെ പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് മാത്രമായിട്ടൊരു ട്രീറ്റാണ് അറേഞ്ച് ചെയ്തേക്കണേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സഹാറ സെൻറ്റർ അറിയാമല്ലോ നിങ്ങൾക്കെല്ലാവർക്കും. നാട്ടിലുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാനിത് ഇങ്ങനെ ഡീറ്റെയിലായിട്ട് എല്ലാം ഇങ്ങനെ കവർ ചെയ്തെടുത്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മിക്കതും നാട്ടിലുള്ളവരാണ്. അപ്പോൾ ഇതിൽ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡെക്കറേഷനാണ് ഈദിൻ്റെ പ്രമാണിച്ച്. ഈദിൻ്റെ നോമ്പ് തുറ ആ ടൈമിലാണ് ഞങ്ങൾ കയറണത്. അപ്പോഴേ ഈ ഷാർജ ചെയ്തുകൊണ്ടിട്ട് ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് ബൂബി കുടി കഴിക്കാനെങ്കിൽ തന്നെ ഈദ് ടൈം കഴിയണം, എന്നാലേ കടകൾ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞങ്ങൾ ആ ടൈം നോക്കിയാണ് വന്നത്. അതുകൊണ്ട് ഒട്ടും തിരക്കില്ല, അല്ലെങ്കിൽ നല്ല തിരക്കുള്ള സ്ഥലമാണേ. ഇനി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കറങ്ങാനൊക്കെ ഇറങ്ങുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അവിടുത്തെ ഡെക്കറേഷനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എന്തോ സ്റ്റക്കായല്ലോ വീഡിയോ. അപ്പോൾ ഞങ്ങളത് ഞങ്ങൾക്കൊരു ഫാമിലിയും കൂടി ഉണ്ട്, ഞങ്ങൾ മാത്രമല്ല വരണേ. അപ്പോൾ ഞങ്ങളൊരു ഫാമിലിയും കൂടി വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ പിള്ളേരിവിടെ ഭയങ്കര ഇതിൽ നിൽക്കണേണ്. അവർ സെലക്ട് ചെയ്യാൻ പോകണം. അവർക്ക് ഓരോരോരോ ഫ്ലേവർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതെല്ലാം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായിട്ടിങ്ങനെ അവിടെ ഇരിക്കണേണ്, അവരെ മറ്റവരെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ, ഇവർക്ക് ഈ സ്ഥലം അറിയാമോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവരോട്. അപ്പോൾ പറഞ്ഞാൽ അറിയാം, നേരത്തെ വന്നിട്ടുണ്ട്. ഇവർ ഈ ടീമെല്ലാം കൂടി വരും, മറ്റേ ഇവർ ഇവരെ കൂടി ബോബ കുടിക്കാൻ വന്നിട്ടില്ല. ഇവർ അവർ കുറച്ച് ദൂരെയാണ് താമസിക്കണതേ. അപ്പോൾ പത്തും നുന്നുമൊക്കെയാണ് അവർ ഇതേ വാങ്ങി സാധനമൊക്കെ വാങ്ങി അവർ കൊണ്ടുവന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. എല്ലാവരും Thank you പറഞ്ഞിട്ടാണ് ഇക്കു, ഞങ്ങളുടെ ചേച്ചിയുടെ മൂത്ത മോൾ ഇക്കുവിന് ജോലി കിട്ടി. അതിൻ്റെ ആദ്യത്തെ ചിലവാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും ട്രീറ്റ്, അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ഞങ്ങളും ഞങ്ങളും അർമാദിച്ച്. അപ്പോൾ അതിൻ്റെ താങ്ക്സാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇവള് എല്ലാവരും പറയുന്നുണ്ട് ബോ ഇനി അടുത്തത് കുറേ സാലറി വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ബോബ് മാത്രമല്ല ഇനി കെ എഫ് സിയും പിസയൊക്കെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാം കൂടി ഹാപ്പിയായിട്ട് ആ ഇവള് പറയുന്നുണ്ട് ഇത് നല്ല ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ഫ്ലേവർ, അത് നല്ലതായിരുന്നു, അത് ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ ജാസ്മിൻ്റെയും മുത്തു ആൻറ്റിയുടെയും എല്ലാവരുടെയും വിഷസ് ഇതിൽ കാണാം. ഇതാണ് കണ്ടാ എൻ്റെ താരോ. അത് നല്ലതായിരുന്നു. ജാസ്മിയുടെ മാംഗോ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമായിരുന്നു ഞങ്ങൾ. അത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു. പക്ഷേ കുടിച്ച് നോക്കുമ്പോൾ ഒരു സ്പെഷ്യലൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് തോന്നാഞ്ഞിട്ടാണ് അതാണ്. പക്ഷേ എൻ്റേത് ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും കൂടെ ഉണ്ടായിരുന്ന മുത്തു എടുത്തിട്ട് ആ ഇതെനിക്ക് വേണം, ഇതാണ് ടേസ്റ്റ്, ഇത് നീ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ ആദ്യം അത് ഇതായിരുന്നു, അവക്കാഡോ ആയിരുന്നു, അവക്കാഡോ ആയിരുന്നു. അത് ഇങ്ങോട്ട് തിരിച്ചു തന്നു. അങ്ങനെയൊക്കെ ഞങ്ങളവിടെ ഈ ഈ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ബോംബെയെക്കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങളത് പറയണേ, ഒന്ന് ഞങ്ങളോട് ഷെയർ ചെയ്യണം നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് ഇതിൻ്റെ വിശേഷമൊക്കെ പറയാനാണ് ഞാൻ വന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടമെന്ന് പറയണം. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റും ലൈക്കൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിത് ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ thank you കേട്ടോ. എൻ്റെ കുറേ പേര് ഇപ്പോൾ വാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ നാളത് സ്റ്റോപ്പ് ചെയ്യാൻ കിടന്ന് വെച്ചതാണല്ലോ, രണ്ടാമത് വാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂ ടു വാച്ച് ചെയ്യണേ. Okay, bye.